ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഹേമന്തേ പ്രഥമേ മാസി നന്ദവ്രജകുമാരികാഃ ചേരുർഹവിഷ്യം ഭുഞ്ജാനാ കാത്യായന്യർച്ചനവ്രതം. ആപ്ലുത്യാംഭസി കാളിന്ദ്യാ ജലാന്തേ ജ്യോതിതേരുണേ കൃത്വാ പ്രതികൃതിം ദേവീമാനർച്ചുർനൃപസൈകതീം. ഗന്ധൈർമാല്യൈः സുരഭിഭിർബലിഭിർധൂപദീപകൈः ഉച്ചാവചൈശ്ചോപഹാരൈः പ്രവാളഫലതണ്ഡുലൈः. കാത്യായനീ മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവീ പതിം മേ കുരുതേ നമഃ. ഇതി മന്ത്രം ജപന്ത്യസ്താ പൂജാം ചക്രുക്കുമാരികാഃ. ഏവം മാസം വ്രതം ചേരുക്കുമാര്യ കൃഷ്ണചേതസ ഭദ്രകാളീം സമാനർച്ചുർഭൂയാന്നന്ദസുതപതി. ഉഷസ്യുദ്ധായ ഗോത്രൈ സ്വൈരന്യോന്യാബദ്ധ ബാഹവ കൃഷ്ണമുച്ചൈർജഗുര്യാന്ത്യകാളിന്ദ്യാം സ്നാതുമന്വഹം. നദ്യാം കദാചിദാഗത്യ തീരേ നിക്ഷിപ്യ പൂർവവത് വാസാംസി കൃഷ്ണം ഗായന്ത്യോ വിജഹ്രുസലിലേ മുദാ. ഭഗവാംസ്തദഭിപ്രേത്യ കൃഷ്ണോ യോഗേശ്വരേശ്വര വയസ്യൈരാവൃതസ്തത്രാഗതസ്തൽക്കർമ്മസിദ്ധയേ. താസാം വാസാംസ്യുപാദായ നീപമാരുഹ്യ സത്വര ഹസദ്ഭിഃ പ്രഹസൻ ബാലൈ പരിഹാസമുവാച. അത്രാഗത്യാബലാക്കാമം സ്വം സ്വം വാസ പ്രഗൃഹ്യതാം. സത്യം ബ്രവാണി നോ നർമ്മ യദ്യൂയം വ്രതകർഷിതാഃ. ന മയോദിതപൂർവം വാ അനൃതം തദിമേ വിദു. ഏകൈകശ പ്രതീച്ഛധ്വം സഹൈവോത സുമധ്യമാം. തസ്യ തൽക്ഷ്വേളിതം ദൃഷ്ട്വാ ഗോപ്യപ്രേമപരിപ്ലുതാഃ വ്രീഡിതാ പ്രേക്ഷ്യ ചാന്യോന്യം ജാതഹാസാ ന നിര്യയോ. ഏവം ബ്രുവതി ഗോവിന്ദേ നർമ്മണാക്ഷിപ്തചേതസ ആകണ്ഠമഗ്നാശീതോ ദേവേപമാനാസ്തമബ്രുവൻ. മാനയം ഭോ കൃഷ്ണ മാനയം ഭോ കൃഥാസ്ത്വാം തു നന്ദഗോപസുതം പ്രിയം. ജാനീമോംഗ വ്രജശ്ലാഘ്യം ദേഹി വാസാംസി വേപിതാഃ. ശ്യാമസുന്ദര തേ ദാസ്യ കരവാമതവോദിതം. ദേഹി വാസാംസി ധർമ്മജ്ഞ നോ ചേദ്രാജ്ഞേ ബ്രുവാമഹേ. ശ്രീഭഗവാനുവാച. ഭവത്യോ യതി മേ ദാസ്യോ മയോക്തം വാ കരിഷ്യഥ അത്രാഗത്യ സ്വവാസാംസി പ്രതീച്ഛന്തു ശുചിസ്മിതാഃ. തതോ ജലാശയാൽ സർവാ ദാരികാശീതവേപിതാ പാണിഭ്യാം യോനിമാച്ഛാദ്യ പ്രോത്തേരോശീതകർഷിതാഃ. ഭഗവാനാഹതാ വീക്ഷ്യ ശുദ്ധഭാവപ്രസാദിത സ്കന്ധേ നിധായ വാസാംസി പ്രീത പ്രോവാച സസ്മിതം. യൂയം വിവസ്ത്രായതബോധൃതവ്രതാ വ്യഗാഹതൈരു വ്യഗാഹതൈതത്തതു ദേവഹേളനം.
ബദ്ധ്വാഞ്ജലിം മൂർധ്ന്യപനുത്തയേം ഹസ കൃത്വാ നമോധോ വസനം പ്രഗൃഹ്യതാം ഇത്യച്യുതേനാഭിഹിതാ വ്രജാബലാമത്വാ വിവസ്ത്രാപ്ലവനം വ്രതച്യുതിം തത്പൂർത്തികാമാസ്തദശേഷകർമ്മണാം സാക്ഷാത്കൃതം നേമുരവദ്യമൃഗ്യത. താസ്തഥാ വനതാ ദൃഷ്ട്വാ ഭഗവാൻ ദേവകീസുത വാസാംസി താഭ്യഃ പ്രായച്ഛൽ കരുണസ്തേന തോഷിതാം. ദൃഢം പ്രലബ്ധാസ്ത്രപയാ ജഹാപിതാ പ്രസ്തോഭിതാ ക്രീഡനവച്ചകാരിതാഃ വസ്ത്രാണി ചൈവാപഹൃതാന്യഥാപ്യമും താനാഭ്യസൂയൻ പ്രിയസംഗനിർവൃതാഃ പരിധായ സ്വവാസാംസി പ്രേഷ്ഠസംഗമസജ്ജിതാം. ഗൃഹീതചിത്താ നോ ചേലുസ്തസ്മിൻ ലജ്ജായിതേക്ഷണാഃ താസാം വിജ്ഞായ ഭഗവാൻ സ്വപാദസ്പർശകാമ്യയാ ധൃതവ്രതാനാം സങ്കൽപ്പമാഹ ദാമോദരോ ബലാഃ. സങ്കൽപ്പോ വിദിതഃ സാധ്വ്യോ ഭവതീനാം മദർച്ചനം മയാനുമോദിതഃ സോऽസൗ സത്യോ ഭവിതുമർഹതി. ന മയ്യാവേശിതധിയാം കാമഃ കാമായ കൽപ്പതേ ഭർജിതാ ക്വഥിതാ ധാനാ പ്രായോ ബീജായ നേഷ്യതേ. യാതാ ബലാവ്രജം സിദ്ധാ മയേ മാം രംസ്യഥ ക്ഷപാഃ യദുദ്ദിശ്യ വ്രതമിദം ചേരുരാര്യാർച്ചനം സതീ. ശ്രീശുക ഉവാച ഇത്യാദിഷ്ടാ ഭഗവതാ ലബ്ധകാമാ കുമാരികാ ധ്യായന്ത്യസ്തൽപദാംഭോജം കൃച്ഛ്രാൻ നിർവിവിശുർവ്രജം. അഥ ഗോപൈഃ പരിവൃതോ ഭഗവാൻ ദേവകീസുത വൃന്ദാവനാൽഗതോ ദൂരം ചാരയൻ ഗാ സഹ സഹാഗ്രജ. നിദാ നിദാഘാർക്കാതപേ ദിഗ്മേ ഛായാഭിസ്വാഭിരാത്മന ആതപത്രായിതാൻ വീക്ഷ്യ ദ്രുമാനാഹ വ്രജൗകസാം. ഹേ സ്തോകകൃഷ്ണ ഹേ അംശോ ശ്രീദാമൻ സുബലാർജുന വിശാലർഷഭ തേജസ്വിൻ ദേവപ്രസ്ഥ വരൂഥപാം. പശ്യതൈതാൻ മഹാഭാഗാൻ പരാർത്ഥൈകാന്തജീവിതാൻ വാതവർഷാതപഹിമാൻ സഹന്തോ വാരയന്തിന. അഹോ യേഷാം വരം ജന്മ സർവപ്രാണ്യുപജീവനം സുജനസ്യേവ യേഷാം വൈ വിമുഖായാന്തിനാർത്ഥിന. പത്രപുഷ്പഫലച്ഛായാമൂലവൽക്കലദാരുഭി ഗന്ധനിര്യാസഭസ്മാസ്ഥിതോക്മൈ കാമാൻ വിതന്വതേ. ഏതാവജ്ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരർത്ഥൈർധിയാ വാചാ ശ്രേയ ഏവാചരേൽ സദാ. ഇതി പ്രവാളസ്തബക ഫലപുഷ്പദളോൽക്കരൈ തരൂണാം നമ്രശാഖാനാം മധ്യേന യമുനാം ഗത. തത്ര ഗാപായയിത്വാപ സുമൃഷ്ടാ ശീതളാ ശിവാ. തതോ നൃപ സ്വയം ഗോപാ കാമം സ്വാദുപപുർജലം. തസ്യാ ഉപവനേ കാമം ചാരയന്ത പശൂൻ നൃപ. കൃഷ്ണാരാമ ഹരേ കൃഷ്ണരാമാ ഉപാഗമ്യ ക്ഷുധാർത്ത ഇദമബ്രുവൻ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീവസ്ത്രാപഹാരോ നാമ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.